സംസ്ഥാനത്ത് പുതിയ കായിക സാമ്പത്തിക മേഖല വളർത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും ഇതിനായി കായിക രംഗത്ത് അഞ്ച് പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കുമെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീനയും ഡിജി ഹബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്പോർട്സ് എക്കോണമി ഏറ്റവും ഫിറ്റായി നടക്കാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സ്പോർട്സ് എക്കോണമിയായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിക്കാൻ ആരും ധൈര്യം കാണിച്ചില്ല. പക്ഷെ നമ്മൾ രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടുള്ള സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്യാനുള്ള പുതിയ ആ, നയങ്ങൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്തത് സൗദി അറേബ്യയാണ്. നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. കേരളം, അതിനുശേഷം കേരളം ഇപ്പം നമ്മൾ ആ സ്പോർട്സ് എക്കോണമി ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര സെമിനാർ തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തി കഴിഞ്ഞു. അതിലൂടെ വരുന്നത് ഈ ഒരു അടുത്ത വർഷം പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ ആ സ്പോർട്സ് എക്കോണമിയിലൂടെ വിഭാവനം ചെയ്യുക എന്നതാണ്. അതിൻ്റെ നടപടികൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചർച്ച ചെയ്ത് നമ്മൾ അതിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പം പതിനായിരം പരിശീലകരെയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്നുള്ള പുതിയൊരു സ്ഥാപനം കൂടി ആരംഭിക്കുന്നു.
കായിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനായി പുതിയ കായിക നയം സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പുതിയ കായിക സാമ്പത്തിക മേഖല വളർത്തിയെടുക്കുന്നതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് സിന്തറ്റിക് ട്രാക്ക് സൗകര്യങ്ങളോടെയാണ് കോളേജിൽ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീന ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കോളേജിന്റെ ഈ കണ്ടന്റുകൾ വികസിപ്പിക്കാനാവശ്യമായ രീതിയിലാണ് ഡിജി ഹബ് സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. C C N Malappuram.